ഈ ചെക്കൻ എന്താ പറ്റീണാവട്ടാ? ഹോസ്പിറ്റലിൽ പോയി വന്നതിന്റെ ശേഷം ഫുള്ളാലോചന, ഇങ്ങനെ കിടന്ന് ആലോചിക്കുകയാണ് എന്തപ്പം ഉണ്ടായത്. ലൈഫിൽ ആദ്യമായിട്ടാണ് പുറത്ത് പോണതേ. രണ്ട് വയസ്സ് കഴിഞ്ഞിപ്പോൾ അപ്പൂന് അപ്പൂനെ ഡോക്ടർ ഇവിടെ വന്നിട്ട് ഇഞ്ചക്ഷൻ കുത്തൽ. അപ്പു ഇതുവരെ ഡോക്ടറെ കാണാൻ പോയിട്ടില്ല അല്ലേ? പക്ഷെ ഞങ്ങളെ ഡോക്ടറെ ഏഹ്, സ്ഥലം മാറിപ്പോയി, വയനാട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ. ഞങ്ങൾ കുഞ്ഞിക്കുണ്ടിമ്മ ഇഞ്ചക്ഷൻ കുത്താൻ. അപ്പൂന്റെ കുഞ്ഞിക്കുണ്ടിമ്മ ഇഞ്ചക്ഷൻ കുത്തിയല്ലോ അല്ലേ? അല്ലേ അപ്പുവോ? അപ്പുട്ടാ, എന്റെ മോന്റെ കെടുത്തം കാണുമ്പോൾ എന്തോ ഒരു വിഷമം. അയ്യോ എന്റെ മോന്റെ വിഷമം, എന്തൊരു വിഷമ കെടുത്തം കാണുമ്പോൾ. കുഞ്ഞിക്കൊള്ള കുഞ്ഞിക്കൊള്ള പൊന്നുവാ ദിയേ എന്നാ ദേഷ്യം വന്നിട്ടിരിക്കട്ടെ അവൾക്ക്. അവൾക്ക് ഇതിലത്തെ ഫുഡ് പറ്റില്ല. ഞാൻ അതിൽ നിന്ന് ഫുഡ് ഇട്ട് കൊടുക്കണം അവൾക്ക്. കുറേ നേരമായി ഇരിക്കണ്. പൊന്നുവാ, ഒക്കെ കുശുമ്പന്മാരും കുശുമ്പത്തികളാട്ടാ. ഇതേ ഒരു കുശുമ്പൻ. ഏ കുശുമ്പറ്റ മുഖം നോക്കിയേ, കുഞ്ഞു കുശുമ്പ. ദേ കിടക്ക അടുത്ത കുശുമ്പത്തി. ഡിയേ പൊന്നു, എന്താ കാര്യം? എന്താ കാര്യം? ഉണ്ട കണ്ണിയെ പൊന്നമ്മ, എന്താ വേണ്ടേ? ആ അവിടെ ഫുഡ് ഇരിക്കിട്ട് അല്ലേ? അവിടെ ഇരുന്നോട്ടെ ഏട്ടാ, അവിടെ ഇരുന്നോട്ടെ ഏട്ടടി. എന്തപ്പത്? ആ ചാർലിയേ ഇങ്ങട് വന്നേ. എന്താ മതലിന്റെ അവിടെ? അവൻക്ക് മതിലിനോടാ പ്രണയം. എല്ലാ മതലിന്റെ മേലെയും പിടിച്ചു കയറും. ഇനിയിപ്പോ പൊന്നൂരായിട്ട് തല്ലൂടൂട്ടാ, നല്ല അടി കിട്ടും രണ്ടെണ്ണത്തിന്. അയ്യയ്യോ എങ്ങടീ ഓടി.